മയക്കുമരുന്നിന്റെ കടത്ത് തടയാൻ അന്തർ സംസ്ഥാന ഓപ്പറേഷൻ നടത്താൻ ഒരുങ്ങുകയാണ് kerala police. 6 സംസ്ഥാനങ്ങളിലെ DGPമാർ യോഗം ചേർന്നു. ADGPമാരുടെ മേൽനോട്ടത്തിലാകും ഓപ്പറേഷൻ. വിദേശത്തു നിന്നുള്ള ലഹരിക്കടത്ത് തടയാൻ വിമാനങ്ങളിൽ ഉൾപ്പെടെ പരിശോധന ശക്തമാക്കുമെന്ന് ADGP Manoj Abraham റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ഗഞ്ചാൻ്റെയൊക്കെ സോഴ്സ് നമുക്കറിയാം, കുറച്ച് ഒറീസ, ബീഹാർ, ആന്ധ്രാപ്രദേശ് അങ്ങനത്തെ സ്റ്റേറ്റ്സിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ആ സോഴ്സിൽ പിടിക്കാനുള്ള കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലാതെ MDA മറ്റേ സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ ബാംഗ്ലൂർ, ഗോവ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും സോഴ്സ് വരെ എത്താനുള്ള ഒരു നടപടി നമ്മൾ ഡി ഹണ്ട് അത് വളരെ കാര്യക്ഷമമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഡിമാൻഡ് സൈഡിൽ നമ്മൾ കുറേ അവയർനെസ് പ്രോഗ്രാംസ്, നമ്മുടെ ജനമൈത്രി പദ്ധതി വളരെ ആക്ടിവേറ്റ് ചെയ്തിട്ട് സ്കൂൾ ലെവലിലും നമ്മുടെ പഞ്ചായത്ത് ലെവലിലും ലോക്കൽ ലെവലിലും നമ്മളത് ആക്ടിവേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതല്ലാതെ സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ്സ് ഉണ്ട്, അവരെ ഉപയോഗിച്ചും നമ്മൾ ഈ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ വളരെ കൂടുതൽ വിപുലമായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഭാഗമായിട്ടാണ് നമ്മൾ മുമ്പിലോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് പോലീസ് ചീഫും ഞങ്ങളൊരു വലിയ പദ്ധതി ഈ സ്കൂൾ തുടങ്ങുമ്പോൾ, നെക്സ്റ്റ് സ്കൂൾ സെഷൻ തുടങ്ങുമ്പോൾ വരെ ഒരു വിപുലമായിട്ട് പ്രോഗ്രാം ബഹുമാനപ്പെട്ട CM ആദ്യമേ ഇപ്പം ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ രൂപരേഖ നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Roshipal, good morning. Roshipal, ADGP പറയുന്നതനുസരിച്ച് ലഹരി ഉദ്ഭവിക്കുന്ന ഇടത്തും ലഹരി ഉപയോഗിക്കുന്നിടത്തും ഒരേപോലെ ശ്രമം ആവശ്യമാണ്, ഒരേപോലെ എഫേർട്ട് വേണം. ഇതിൽ അന്തർ സംസ്ഥാന ബന്ധമുണ്ട് ലഹരി മാഫിയയ്ക്ക് എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മറ്റു DGPമാരുമായി സഹകരിച്ചുകൊണ്ട് ഈ ഓപ്പറേഷൻ ഡി ഹണ്ടിലേക്ക് കടക്കുന്നത് എന്നാണ്. മറ്റിടങ്ങളിലെ വേരുകളും നമ്മൾ ചികയും അല്ലേ?
Very good morning doctor Arunkumar. സംസ്ഥാനത്ത് ലഹരി ഉപയോഗം വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ വ്യാപകമായ പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. ഓപ്പറേഷൻ ഡി ഹണ്ട് അത് ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഏകോപിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ചേർന്ന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലും ഇക്കാര്യം പ്രധാന ചർച്ചയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണ ഈ ലഹരി പിടിച്ചെടുത്താൽ ആ ലഹരി കൈവശം വെച്ചയാൾ അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന ആൾ, അതിൽ ഈ അന്വേഷണം ഒതുങ്ങുന്നതാണ് രീതി. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കില്ല. ഇനി ഉറവിടം തേടിയുള്ള അന്വേഷണമായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ആ അന്വേഷണം അത് വിജയിക്കണമെങ്കിൽ അതാത് സംസ്ഥാനങ്ങളിൽ, കാരണം ഭൂരിഭാഗം ലഹരി ഉറവിടവും മറ്റ് സംസ്ഥാനങ്ങളിലാണ്. പ്രധാനമായും ബീഹാർ, ആന്ധ്ര, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന്, ഗോവ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് ലഹരി കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോൾ നേരെ അവിടെ എത്തുമ്പോൾ അവിടെ ലഹരിയുടെ ഉറവിടത്തിലെ പ്രധാനികളെ പിടികൂടുക അത്ര എളുപ്പമല്ല. അത് അതേ സമയം തന്നെ ഇവിടെ ലഹരി പിടികൂടുമ്പോൾ അതിൻ്റെ കണ്ണി എവിടെയാണോ അവിടേക്ക് വിവരങ്ങൾ കൈമാറി അവിടെ അപ്പോൾ തന്നെ ആ പ്രധാന കണ്ണികളെ പിടികൂടുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. അത് പ്രതിദിനം ഇതിൻ്റെ പുരോഗതി വിലയിരുത്താനുള്ള തീരുമാനമെടുത്തു. അതാത് സംസ്ഥാനങ്ങളിലെ നർക്കോട്ടിക് വിഭാഗം കൈകാര്യം ചെയ്യുന്ന ആ മേധാവി, അത് സംസ്ഥാനത്തെ ADGP Manoj Abraham തന്നെയാണ്. അങ്ങനെ ഓരോ സംസ്ഥാനത്തെയും ADGPമാർ ചേർന്നുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇവിടെ നിന്നും പിടിക്കുന്ന ലഹരിയുടെ ഉറവിടത്തിന്റെ വിവരങ്ങൾ കൈമാറും. അത് മറ്റു സംസ്ഥാനങ്ങൾ അവിടെ പിടിക്കുമ്പോൾ ഇതേ ഗ്രൂപ്പിൽ തന്നെ കൈമാറി അങ്ങനെ ഒരു ഏകോപനമുണ്ടാകും. ഇനി ലഹരിയുടെ ഉറവിടം കണ്ടെത്താനായി കർശനമായ നടപടിയെടുത്ത് പൂർണ്ണമായും ലഹരിയുടെ ലഭ്യത കുറയ്ക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് പോലീസിനുള്ളത്. ലഭ്യത കുറച്ചാൽ മാത്രമേ പൂർണ്ണമായും ലഹരി ഉപയോഗം കുറയ്ക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ബോധവൽക്കരണം കൊണ്ട് മാത്രം ലഹരി ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തലാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഉറവിടം തേടിയുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നത്. Arunkumar.
Okay, thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. സുരേഷ് മാധവൻ പറയുന്നു, it would be good to understand how Punjab tackle drug issue. Punjab എങ്ങനെയാണ് മയക്കുമരുന്നിന്റെ വിപണനവും വ്യാപനവും കൈകാര്യം ചെയ്തത് എന്നത് പരിശോധിക്കുന്നത് നന്നായിരിക്കും. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ പഞ്ചാബ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത് അവിടെ ചെറുപ്പക്കാർ ധാരാളം ഉപയോഗിക്കുന്നു എന്ന മട്ടിലായിരുന്നു. ആ അവസ്ഥയിലേക്ക് കേരളം മാറുന്നു എന്നതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. പഞ്ചാബിൽ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നില്ല കേട്ടോ. വളരെ വലിയ രീതിയിൽ ഡ്രഗ് ട്രാഫിക്കിംഗ് നടന്നിരുന്നൊരു സ്റ്റേറ്റ് ആയിരുന്നു. ആം ആദ്മി പാർട്ടി പിന്നീട് തിരിച്ചെത്തുമ്പോൾ അവർ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി ഉയർത്തിയതും അവിടെ ഭരണം നഷ്ടപ്പെടാൻ വരെ കോൺഗ്രസിന് കാരണമായി തീർന്നതും ഈ ഡ്രഗ്സിന്റെ കാർട്ടലിനെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയതാണ്. കേരളത്തിലും സാവധാനം തലയുയർത്തി തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ഒരുമിച്ച് നിന്ന് നേരിട്ടാൽ നമുക്ക് നേരിടാൻ കഴിയുന്നതേ ഉള്ളൂ. പഞ്ചാബ് പോലെ അത്ര വലിയൊരു സ്റ്റേറ്റൊന്നുമല്ലല്ലോ. നമുക്കറിയാവുന്ന മനുഷ്യരല്ലേ നമ്മുടെ ചുറ്റുമുള്ളത്. ആരാണിത് ഉപയോഗിക്കുന്നത്, ഏത് പാതയിലൂടെ വരുന്നു, എവിടെ നിന്ന് ഉദ്ഭവിക്കുന്നു? ഇത്തരം കാര്യങ്ങളിൽ കേരളം ഒരുമിച്ച് നിന്ന് ഒന്നെതിർത്താൽ നമുക്ക് ഈ വിപത്തിനെ മറികടക്കാവുന്നതേയുള്ളൂ. നമ്മൾ മറികടക്കും. നമ്മൾ കേരളമാണ്, നമ്മൾ ആ ചോരയുണ്ട്.